നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആരാണ് ഈ പോരാളി ഷാജി? ആരാണ് ഈ അമ്പാടിമുക്ക് സഖാക്കൾ? കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചോദിക്കുന്ന ചോദ്യം ഇതാണ്. കാരണം രാഷ്ട്രീയ എതിരാളികൾക്ക് തെറിയഭിഷേകം നടത്തുകയും രാഷ്ട്രീയ മേലാളന്മാരെ, ഇടതുപക്ഷ രാഷ്ട്രീയ മേലാളന്മാരെ പുകഴ്ത്തുകയുമൊക്കെയായിരുന്നല്ലോ കുറേ കാലം മുമ്പ് ഈ പേജുകളുടെയൊക്കെ പണി. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പണ്ട് പോരാളി ഷാജിമാർ ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഈ പോരാളി ഷാജി എന്ന് ചോദിച്ച് അല്ലെങ്കിൽ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി നടന്നാൽ പലപ്പോഴും കേരളത്തിലെ മുതിർന്ന cpm നേതാക്കളുടെ സംസാരവും ക്യാപ്സ്യൂളുമൊക്കെ കേട്ടാൽ ഇവരാണോ ഇനി പോരാളി ഷാജി എന്ന് തോന്നിപ്പോകും. ആ രീതിയിലായിരുന്നു പാർട്ടിയും പോരാളി ഷാജിയും തമ്മിലുള്ള ഒരു സിങ്ക്. എന്നാൽ ഇപ്പോൾ ആ സിങ്കൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പാർട്ടിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളെയും പോലെയുള്ള സമൂഹ മാധ്യമ പേജുകളാണ്, ഇതിലൊളിഞ്ഞിരിക്കുന്ന അഡ്മിനുകളാണ് എന്നാണ് cpm നേതാവ് കുറ്റപ്പെടുത്തിയത്. അദ്ദേഹം ആരോപിച്ചത് മറ്റൊന്നാണ്. അതായത് ഇവരൊക്കെ ഇടതുപക്ഷ ഹാൻഡിലുകളായിരുന്നു, പണ്ട് ഇടതുപക്ഷം ആശയങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പേജുകളുടെ അഡ്മിന്മാരെയൊക്കെ രാഷ്ട്രീയ എതിരാളികൾ വിലക്കെടുത്തിരിക്കുന്നു. BJPയും കോൺഗ്രസുമൊക്കെ ഇവരെ പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഈ പേജുകളിൽ നിന്നൊക്കെ പ്രവഹിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധതയാണ്. അതുകൊണ്ട് കേരളത്തിലെ യുവാക്കൾ ഇങ്ങനെ സമൂഹ മാധ്യമം മാത്രം നോക്കിയിരിക്കരുത്. വല്ലപ്പോഴും ദേശാഭിമാനി പത്രമൊക്കെ ഒന്ന് വായിക്കണം, കൈരളി TV ഒക്കെ ഒന്ന് കാണണം എന്നാണ് MV Jayarajan പറഞ്ഞു വച്ചത്. ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളെ മാത്രം നോക്കിയിരുന്നത് കൊണ്ടാണ് കേരളത്തിൽ പാർട്ടി തോറ്റുപോയത് എന്നാണ് ഒരു നേതാവിൻ്റെ വിശദീകരണവും എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നതിന് സൈദ്ധാന്തികമായ ഒരു മറുപടിയുമൊക്കെ വന്നത്. ഈ മറുപടിക്ക് കൃത്യമായ ചുട്ട മറുപടി തന്നെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ പോരാളി ഷാജി നൽകുന്നുണ്ട്. നിങ്ങൾ തോറ്റതിന് കാരണം ഞങ്ങളല്ല, നിങ്ങളുടെ ജനകീയ അടിത്തറ ഇടിഞ്ഞതുകൊണ്ടാണ്. അഴിമതി ഭരണം, മാസപ്പടി, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ തോറ്റത് എന്ന് പച്ചയ്ക്ക് പോരാളി ഷാജി മറുപടി കൊടുക്കുന്നു. ഈ മറുപടിയിൽ ഇരുന്ന് വിറച്ചത് MV Jayarajan മാത്രമല്ല, സാക്ഷാൽ മുഖ്യമന്ത്രി പോലുമാണ്. കാരണം പോരാളി ഷാജിയുടെ ആ മറുപടി കുറിക്ക് കൊണ്ടത് മുഖ്യമന്ത്രിയിലേക്കാണ്. മുഖ്യമന്ത്രിയെ തൊട്ടതോടുകൂടി ഇനി പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളുമൊന്നും ഇവിടെ വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിലെ സർക്കാർ. അതായത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും പോലീസ് ഏമാന്മാർക്കും ഇപ്പോൾ തന്നെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. ആരാണ് ഈ പോരാളി ഷാജി എന്ന് കണ്ടെത്തണം, ആരാണ് ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്നും കണ്ടെത്തണം. കാരണം അവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരു കാലത്ത് പാർട്ടിയുടെ എന്ത് കൊള്ളരുതായ്മയും ന്യായീകരിച്ചു കൊണ്ടിരുന്ന ന്യായീകരണ തൊഴിലാളികൾ, ഒരു കാലത്ത് പാർട്ടിക്കെതിരായി പറയുന്നവരെ, പാർട്ടിക്കെതിരായി വിമർശനം നടത്തുന്നവരെയൊക്കെ പൊങ്കാലയിട്ട് കൊന്നുകളയുന്ന തേനീച്ചക്കൂട്ടമായി മാറിയിരുന്ന പാർട്ടിയുടെ സൈബർ പോരാളികൾ, ആ സൈബർ പോരാളികളെ ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടാതായിരിക്കുന്നു. പാർട്ടിയെ തോൽപ്പിക്കുന്നവരായി അവർ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൈബർ സഖാക്കളും പാർട്ടിയും തമ്മിൽ തുറന്ന പോർമുഖത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. cpm വിരുദ്ധരെയെല്ലാം കടന്നാക്രമിച്ച് അവരെ വ്യക്തിപരമായി ഇല്ലായ്മ ചെയ്ത് തെറിയഭിഷേകം നടത്തിക്കൊണ്ടിരുന്ന പാർട്ടിയുടെ കൂലിപ്പടയാളികൾ ഇപ്പോൾ പാർട്ടിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരെ തിരിഞ്ഞാൽ, മുഖ്യമന്ത്രിക്ക് നേരെ കൈ ചൂണ്ടിയാൽ ഇവിടെ ഒരുത്തനും അങ്ങനെ വിലസാനാകില്ല എന്ന് തെളിയിക്കുകയാണ് കേരളത്തിലെ ഭരണകൂടം. കേരളത്തിലെ പോലീസും സൈബർ സെല്ലുമെല്ലാം ഫേസ്ബുക്കിനെ ഇതിനോടകം തന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞു. പോരാളി ഷാജിയുടെ അഡ്മിനാര്, അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനാര് എന്നീ ചോദ്യങ്ങൾക്ക് ഉടൻ ഉത്തരം നൽകണം എന്ന് കേരള സർക്കാർ ഫേസ്ബുക്കിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി CPM-നെതിരെ തിരിഞ്ഞാൽ, മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞാൽ എന്തായാലും പോരാളി ഷാജിമാർ പിടിക്കപ്പെടും എന്നുറപ്പാണ്. പോരാളി ഷാജിമാർ ഇനി ജയിലിലേക്കാണോ അതോ പോരാളി ഷാജിമാരുടെ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ വരുമോ എന്ന് തന്നെ കണ്ടറിയണം. സമൂഹ മാധ്യമങ്ങളെ കൂച്ചുവിലങ്ങിടാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന പേരിൽ ഫാസിസ്റ്റ് വിരുദ്ധ പ്രചരണം നടത്തിയ സഖാക്കൾ തന്നെയാണ് ഇപ്പോൾ സ്വന്തം പാർട്ടിക്കെതിരെയും സ്വന്തം മുഖ്യമന്ത്രിക്കെതിരെയും എന്തെങ്കിലും പറഞ്ഞ ചില അഡ്മിന്മാരെയും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന പോരാളികളെയുമൊക്കെ നിലയ്ക്ക് നിർത്താനായി പോലീസിനെയും പട്ടാളത്തിനെയുമൊക്കെ വിളിച്ചു വരുത്തുന്നത്. Web desk Tatwamayi News.